നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തന്റെ മകൻ വിവേകിനെതിരെ ഗുരുതര ആരോപണങ്ങൾ മലയാള മനോരമ പ്രസിദ്ധീകരിക്കുമെന്ന വിവരം അറിഞ്ഞതിന് ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ കേന്ദ്ര നേതാക്കളെ കാണാൻ ഡൽഹിക്ക് പറന്നത്. മകൾക്ക് പിന്നാലെ മകനും അഴിമതി നിഴലിൽ അകപ്പെട്ടതോടുകൂടിയാണ് അമിത്ഷായെ കാണാൻ Pinarayi തീരുമാനിച്ചത്. 9 കൊല്ലത്തിനിടയ്ക്ക് ഒരു തവണ പോലും കാണാത്ത അമിത്ഷായുടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ Pinarayi ക്ക് വേണ്ടി നിതിൻ ഗഡ്കരിയാണ് ഇടപെട്ടത്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് കൂടിക്കാഴ്ച അവസാനിപ്പിച്ച അമിത്ഷാ പക്ഷേ ഒരു ഉറപ്പും നൽകിയില്ല. മുഖ്യമന്ത്രിയുടെ മകന്റെ കുടുംബം കേരളത്തിൽ നടന്ന AI തട്ടിപ്പിൽ ഉൾപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ BJP നേതാക്കൾ അമിത്ഷായ്ക്ക് നൽകിയിട്ടുണ്ട്. ഇക്കാര്യം അമിത്ഷായുടെ ഫയലിലുണ്ട്. ഇതിനിടയിലാണ് സ്വപ്ന സുരേഷിന്റെ രംഗപ്രവേശം. ഇപ്പോഴാണോ മലയാള മാധ്യമങ്ങൾ ഇത് അറിയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്വപ്ന സുരേഷ് രംഗത്തെത്തിയത്. ഒരു സാധാരണക്കാരന്റെ മകനാണ് ED notice വകവെക്കാതിരുന്നുവെങ്കിൽ അറസ്റ്റ്, ജയില്, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന ചോദ്യമാണ് സ്വപ്ന ചോദിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് UAE നിന്ന് സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാകുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്ന സുരേഷ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സ്വപ്ന വീണ്ടും രംഗത്തിറങ്ങുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. AI camera ഇടപാടിൽ ടെൻഡർ ലഭിച്ചയാൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകന്റെ ഭാര്യ പിതാവിന്റെ ബിനാമിയാണെന്നാണ് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചത്. ഈ ആരോപണമാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. ബിസിനസ്സുകാരനായ പ്രകാശ് ബാബുവിന്റെ ബിനാമിയാണ് ക്യാമറ ടെൻഡർ ഏറ്റെടുത്ത പ്രസാദിയോ കമ്പനിയുടെ ഡയറക്ടർ രാംജിത്ത്. ബിനാമിയാണ് എന്ന് തെളിയിക്കാനുള്ള രേഖകൾ കേന്ദ്ര ഏജൻസികൾക്ക് ശോഭ നൽകിയത്രേ. ആരോപണത്തിന്റെ വിശദാംശങ്ങൾ ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കൈമാറിയതായി വിവരം ലഭിച്ചു. Pinarayi ക്ക് ഒരു നീക്കുപോക്കും കിട്ടാത്ത സ്ഥലമാണ് അമിത്ഷായും അദ്ദേഹത്തിന്റെ ഓഫീസും. AI camera ഇടപാടിലെ ടെൻഡർ നടപടികൾ ആദ്യം മുതൽ കെൽട്രോൺ അട്ടിമറി നടത്തിയെന്ന് ഉറപ്പായിരുന്നു. SRIT അടക്കമുള്ള കമ്പനികൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ പോലും യോഗ്യത ഉണ്ടായിരുന്നില്ല. ഇത് മറച്ചുവെക്കാൻ ടെക്നിക്കൽ ഇവാലുവേഷൻ റിപ്പോർട്ടും ഫിനാൻഷ്യൽ ബിഡ് ഇവാലുവേഷൻ റിപ്പോർട്ടും കെൽട്രോൺ ബോധപൂർവം ഒളിപ്പിക്കുകയും ചെയ്തു. രേഖകളുടെ ഡിജിറ്റൽ കോപ്പി ചെന്നിത്തല പുറത്തുവിട്ടിട്ടുമുണ്ട്. ക്യാമറ സ്ഥാപിക്കാൻ ക്ഷണിച്ച ടെൻഡർ നടപടികളുടെ തുടക്കം മുതൽ ക്രമക്കേടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് അന്ന് രമേശ് ചെന്നിത്തല പുറത്തുവിട്ടത്. ടെൻഡർ തന്നെ പ്രസിദ്ധീകരിച്ച ഇവാലുവേഷൻ പ്രീ ക്വാളിഫിക്കേഷൻ ബിഡ് അനുസരിച്ച് ടെൻഡറിൽ പങ്കെടുക്കുന്ന കമ്പനികൾക്ക് 10 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. എന്നാൽ Akshaya enterprises India private limited എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തത് 2017-ലാണ്. വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ വ്യക്തവുമാണ്. AI camera സ്ഥാപിച്ച മുൻപരിചയമില്ലാത്ത SRITക്ക് എങ്ങനെ ടെൻഡർ നൽകിയെന്ന് ചെന്നിത്തല ചോദിച്ചു. ഊരാളുങ്കൽ അടക്കമുള്ള കമ്പനികൾ ഉപകരാറ് കൊടുക്കുന്നത് പ്രസാഡിയോ എന്ന കമ്പനിക്കാണ്. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പർച്ചേസ് ഓർഡറും കമ്മീഷനും എല്ലാം കിട്ടുന്നത് ഇതേ കമ്പനിക്ക് തന്നെയാണ്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്തെ അഴിമതിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ പടിവാതിക്കലിലാണ്. പ്രസാഡിയോ കമ്പനിക്ക് മുഖ്യമന്ത്രിയുമായുള്ള ബന്ധം എന്താ എന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറല്ല. പ്രധാന പ്രവർത്തികളൊന്നും ഉപകരാർ കൊടുക്കരുത് എന്ന് കരാറിലുണ്ട്. ഇത് ലംഘിച്ചാണ് നടപടികൾ നടന്നത്.
AI ക്യാമറയ്ക്ക് പിന്നിൽ നടന്നത് വൻ കൊള്ളയാണ്. അന്ന് നടന്ന വിജിലൻസ് അന്വേഷണം പ്രഹസനമാണ്. കേന്ദ്രം വരുന്നതിന് മുമ്പ് സംസ്ഥാന ഫയലുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം തുടങ്ങിയത്. ആ മുഖ്യമന്ത്രിയുടെ തന്നെ അറിവോടെയാണ് വേണം കരുതാൻ. കേന്ദ്ര അന്വേഷണം വരുമെന്ന് കണ്ട അന്നത്തെ ഗതാഗത മന്ത്രി ആന്റണി രാജു കാലുമാറി. ധനമന്ത്രി അന്നു തന്നെ പദ്ധതിക്ക് എതിരെയാണ് നിലകൊണ്ടത്. AI camera വിവാദത്തിൽ ഗതാഗത കമ്മീഷണറോട് ഗതാഗത മന്ത്രി വിശദീകരണം തേടി. ധനവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ കെൽട്രോൺ ലംഘിച്ചതോടുകൂടി വിശദീകരണം നൽകണം. ഉപകരാർ നൽകിയപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പിന്റെ അനുമതിയും കെൽട്രോൺ വാങ്ങിയിരിക്കുന്നില്ല. അതിനിടെ കെൽട്രോൺ മോട്ടോർ വാഹന വകുപ്പ് തർക്കം മുറുകി. നോട്ടീസ് അയക്കുന്നതിലെ ചെലവിനെ ചൊല്ലിയാണ് തർക്കം. കരാർ പ്രകാരം കെൽട്രോൺ നോട്ടീസ് അയക്കണമെന്ന് ഗതാഗത വകുപ്പ് ആവശ്യപ്പെട്ടു. എന്നാൽ പിഴയല്ലാതെ നോട്ടീസ് അയക്കാൻ പണമില്ല എന്ന നിലപാടിലാണ് കെൽട്രോൺ. കൺട്രോൾ റൂമുകളും പൂർണ്ണ സജ്ജമായില്ല. AI camera ഇടപാടിൽ SRIT ഉണ്ടാക്കിയ ഉപകരാർ പുറം കരാർ വ്യവസ്ഥകളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നു എന്ന് കെൽട്രോൺ തുറന്നു സമ്മതിച്ചു. വിവാദങ്ങൾക്കൊടുവിൽ ടെൻഡർ ഇവാലുവേഷൻ റിപ്പോർട്ടും SRIT സമർപ്പിച്ച ഉപകരാർ വിശദീകരണങ്ങളും കെൽട്രോൺ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രസാഡിയോയും ട്രോയലും പദ്ധതി നിർവഹണത്തിൽ പ്രധാന പങ്കാളികളാണ് എന്ന് വ്യക്തമാകുന്നതാണ് SRIT സമർപ്പിച്ച ഉപകരാർ രേഖ. ഇതിൽ പ്രസാഡിയോ ആണ് വിവേകിന്റെ ഭാര്യ ബന്ധുത്വമുള്ള കമ്പനി. വലിയ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും അവരുമായി രക്തബന്ധമുള്ളവരും ബന്ധുക്കളെ ബിനാമി ഇടപാടിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. ഇതാണ് Pinarayi ഇപ്പോൾ നടത്തുന്നത് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കെൽട്രോണിനെ ഉപയോഗിച്ച് Pinarayi കച്ചവടം നടത്തുന്നതും ഇതേ മാതൃകയിലാണ് എന്ന് കേൾക്കുന്നു. AI camera ഇടപാട് വിവാദമായപ്പോൾ ഉപകരാറുകളെ കുറിച്ച് അറിയില്ല എന്നും അറിയേണ്ട കാര്യമില്ലെന്നായിരുന്നു കെൽട്രോണിന്റെ വാദം. പദ്ധതി നിർവഹണം ഏൽപ്പിച്ചത് SRITക്കാണ്. ഉപകരാർ നൽകിയതിന്റെ ഉത്തരവാദിത്തം സ്വകാര്യ കമ്പനിക്ക് മാത്രമാണ് എന്ന കെൽട്രോൺ വാദം വലിയ വിമർശനത്തിനും ഇടയാക്കി. ഇതിനിടെയാണ് ഉപകരാറുകളെക്കുറിച്ചെല്ലാം SRIT കെൽട്രോണിനെ ധരിപ്പിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖ കെൽട്രോൺ തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ടായിരുന്നു. 2021 മാർച്ച് 13-ന് SRIT കെൽട്രോണിന് നൽകിയ രേഖയനുസരിച്ച് പ്രസാഡിയോ ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡും ട്രോയ്സ് ഇഫോഫോക്ടേക്കും പദ്ധതി നിർവഹണത്തിലെ പ്രധാന പങ്കാളികളാണ്. മീഡിയ ട്രോണിക്സ് അടക്കം ഒരു ഡസനോളം സ്ഥാപനങ്ങൾ OEM-കളായും പ്രവർത്തിക്കുന്നുമുണ്ട്. കെൽട്രോൺ പുറത്തുവിട്ട രേഖകൾ അനുസരിച്ച് ടെൻഡർ ഇവാലുവേഷൻ SRIT കിട്ടിയത് 100-ൽ 95 മാർക്കാണ്. അശോകയ്ക്ക് 92ഉം അക്ഷരയ്ക്ക് 91ഉം കിട്ടിയപ്പോൾ ടെൻഡർ ഘട്ടത്തിൽ പുറത്തായ ഗുജറാത്ത് ഇഫോടെക്കിന് കിട്ടിയത് 8 മാർക്ക് മാത്രം. അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും വർക്ക് ഓർഡറും പദ്ധതി തുകയുടെ വിശദാംശങ്ങളും എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടും ഉപകരാർ വിശദാംശങ്ങളും ടെൻഡർ ഇവാലുവേഷൻ റിപ്പോർട്ടും മറച്ചുവെച്ച കെൽട്രോണിന്റെ നടപടിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ രേഖകൾ കൂടി കെൽട്രോൺ വെബ്സൈറ്റിലിട്ടത്. ഉപകരാറിലെ കള്ളക്കണക്കിലും കമ്പനികൾക്ക് തമ്മിലുള്ള ബന്ധവും എല്ലാം വലിയ ചർച്ചയായി നിൽക്കുന്നതിനിടയിൽ പുറത്തുവരുന്ന വിവരങ്ങൾ വിവാദങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന് ഉറപ്പാണ്. അമിത്ഷായെ കുപ്പിയിലാക്കാൻ Pinarayi ആവുന്നതെല്ലാം ചെയ്തിരുന്നു. എന്നാൽ സർക്കാരിനോട് സന്ധി വേണ്ട എന്ന അമിത്ഷായുടെ നിലപാട് അത് അങ്ങനെ തന്നെ തുടരുകയാണ്. അമിത്ഷായെ നേതൃത്വം നൽകുന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി കേന്ദ്ര ഏജൻസികൾ നിരന്തരം ആശയവിനിമയം നടത്തുന്നുമുണ്ട്. Pinarayi യുടെ പൊയ്മുഖം തുറന്നു കാണിക്കാൻ ഏറെ നാളായി അമിത്ഷാ ശ്രമിച്ചു വരുന്നുണ്ട്.
എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ വീഴാതെ Pinarayi തെന്നി മാറുകയായിരുന്നു. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന സവിശേഷ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രിക്ക് ഒന്നും മിണ്ടാൻ കഴിയാത്ത സാഹചര്യം ഉള്ളത് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി അടപടലം പെട്ടിരിക്കുകയാണ്. Pinarayi അടിക്കടി UAE സന്ദർശിക്കുന്നതും കേന്ദ്ര സർക്കാർ നിരീക്ഷണത്തിലാണ്. മകൻ വിവേക് താമസിക്കുന്നത് UAE-യിലാണ്. അവിടെയാണ് ബിസിനസ് തകർക്കുന്നത് എന്ന കേന്ദ്ര സർക്കാർ കരുതുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം സമർപ്പിച്ച UAE യാത്രാ അനുമതി കേന്ദ്രം റദ്ദാക്കി. എന്നാൽ പിന്നീട് തുടങ്ങുകയുമുണ്ടായി. ഏതായാലും പുതിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകനും പെട്ടുവെന്ന് പറയാം.